ശ്രീരാമ കഥാസാഗരം.
ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും.
ശ്രീരാമ കഥാസാഗരം.
ഹരിശ്രീ ഗണപതി നമഃ. അവിഘ്നമസ്തു. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദാമൃതപാരിജാതം മാനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണാമി തുഞ്ചത്തെഴുമാര്യപാദം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രാമപദേ ശ്രീരാമരമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലുടു മടിയാതെ. അനേലതനയാംഗത ജംഭവാദാദികളഞ്ചസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരതുമൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചൊല്ലിടിനാർ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമദനഹൃതി മരുവുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്തര സേവിധൻ ഭുജഗപതി ശയനനമലൻ ത്രിജഗത്പതി പൂർണ്ണൻ പുരുഹൂത സഹോദരൻ മാധവൻ ഭുജഗ നിവഹാശന വാഹഹൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഗപതി സഥാംപതി മത്പതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയസഖീ. ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശ സമുദ്ഭവൻ ഭുജബലവതാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതല പാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർജിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ. ദിവസകരപുത്രനും സൗമിത്രിയും മുതാ ദുഷ്ടപൂർണം ഭുജി ഭജിച്ചന്തികെ സന്തതം വിപിന ഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനാത്മജൻ കനിവിനോടു കണ്ടേനഹം ദേവിയെത്ര കർപ്പുരേന്ദ്രാലയേ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചുതു താവകം കൂടെ സുമിത്രാതനയനും സാധരം ശിഥിലതര ചിഗുരമട അവ ശിഥിലതര ചിഗുടമര ശോകവനികയിൽ ശിംശഭാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമൊടതി കൃശ ശരീരനായന്യഹാമാശരനാരി പരിവൃധനായി സുജാ അഴൽ പെരുകി മുറുകി ബഹുബാഷ്പവും വരുത്തുവാർ തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരപി ജപിച്ചു ജപിച്ചു വിലപിച്ചു മുത്താങ്കി മേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരന വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനാകുലം. തവചരിതമ സവ തവചരിതമൃത സമമഖിലമറിയിച്ചതാ തമ്പിയോടും നിന്തിരുവടി തന്നോടും ചെറുതൂട ജപുവിരഹിതതായി വരുവും വിധോ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവർദ്ധസുതനോട് ജഡതി സൗഖ്യമുണ്ടായതും സക്രാന്താത്മജൻ തന്നെ വധിച്ചതും ചിത്രദുഹീതരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കീശൗഖമാശു നിയുക്തമായിടിനാർ. അഹമലി മഹ മഹമവരിലൊരുവനോ അഹമാ മഹമവരിലൊരുവനവിടേക്കു വന്നിടിനാർണവം ചാടിക്കടന്നതിദ്രുതം രവിതനയ സജീവനഹമാശു നന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ഭവതിയേയുമിഹ ജഡിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാസ്യോസ്മഹം ഫലിതമഹിതം മമാദ്യ പ്രയാസം ദൃശം പത്മജാലോകനം പാപവിനാശനം മമ വചനമിതി നിഖിലമകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമാതാമഗ്രേസരനവൻ നിർണയം. മമ തനയ യുഗളപദമായതു പുണ്യവാൻ മാനവ വീരാപ്രസാദേന ദൈവമേ. വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരകാരണേ സൂക്ഷ്മ ശരീരനായി. വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങി വണങ്ങിനേൻ വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീ ആരെന്നതെന്നോട് താതി വൃത്താന്തം വിചാരിച്ചനന്തരം. കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചലദാക്ഷിയും വിശ്വസിച്ചിടിനാൻ. അതുപൊഴുതിലകതളിരിലഴകിൽ കളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനാനാധരാൽ. കരതളിരിലതിനെ വിരവോടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസി ദൃശികളഭുവി മുൽ മുലത്തടത്തിങ്കലും ശീഘ്രമണച്ചു വിലപിച്ചിതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലേ സഖേ. നിശീചരികൾ അനുദിനമുപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽക്കെന്നു ചൊല്ലിടിനാൾ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കവിസേനയോടും ദ്രുതം വയമവനിപതിയ വിരവോടു കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യ കുലവും മുടിച്ചുടൻ. സകുതമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുതനു വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാധരാൽ. പുനരടയാള വാക്കും പറഞ്ഞിടുക പുണ്യപുരുഷരു വിശ്വാസസിദ്ധയെ. അവനും അവനി സുതയോടഹമിഹ അങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാധരാൽ നൽകിനാൻ. കമലമുഖി കനിവിനോട് ചിത്രകുടാചലെ കാന്തനുമായി വസിക്കുന്നോളരുധിനം കഠിനതര നഗര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകൊന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരേ. ബഹുവിധ വചോ വിഭാവേന ദുഃഖം തീർത്തു ബിംബാധാരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നും ചെയ്തേനഹം. അഖില നിശിചരകുലപതിക്കഭീഷ്ടാസ്പദമാരാമമൊക്കെ തകർത്തേനതിന്നുടൻ.
പരിഭവമടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തന സഖ്യം. ദശവദന സുതനെ മുഹൂരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിനയച്ചിടിനാൻ. അതദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബന്ധനായി ആശാരാധീശ്വരനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചതൂപതാലങ്കാപുരം പിന്നെയും ദേവി തൻ പദം. വിഗത ഭയമടിയിന വണങ്ങി വങ്ങിപ്പൊന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിന മധുനൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം. ഇനിയും പവനസുത വചനമാഹന്ത കേട്ടളവ ഇന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം തയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. സദയമുപകാരമിച്ചെയ്തതിന്നാഥരാൽ സർവസ്വവും മമ തന്നിനക്കു ഞാൻ. പ്രണയമാനസ ഭവാനാൽ കൃതമായതിനാൽ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരഭിരാമവരന്മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ. ഉരസി മുഹുരഭി മുഹുരണച്ചു പുൽകീടിനാനോർക്കടോ മാരുത പുത്രഭാഗ്യോദയം. ഭുവനതലം അതിലൊരുവനിങ്ങനെയില്ലഹോ പൂർണ്ണ പൂർണ്ണ പുണ്യൗഘ സൗഭാഗ്യമുണ്ടായടോ. പരമശിവന് പരമശിവനെതിരെ രഘുകുലാധിപൻ തന്നെ പാവനമായ കഥയരുൾ ചെയ്തതു. ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരമസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. തന്തത് ഇത്യാത്മരാമായണ യുദ്ധകാണ്ഡം. ഹരിശ്രീ ഗണപതിയേ നമഃ. നാരായണ ഹരേ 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 നാരായണ ഹരേ. രാമ രാമ രമണ ത്രിലോകീപദേ രാമ സീതാഭിരാമ ത്രിദശ പ്രഭോ രാമ ലോകാഭിരാമ പ്രണവാത്മക രാമ നാരായണാത്മ രാമ ഭൂപതേ. രാമകഥാമൃതപാന പൂർണ്ണാനന്ദ സാരാനുഭൂതിക്കോ സാമ്യമില്ലേതുമേ. ശാരിക പൈതലേ ചൊല്ലു ചൊല്ലിന്നിയും ചാരുരാമായണ യുദ്ധം മനോഹരം. ഇത്തമാ കർണ കിളിമകൾ ചൊല്ലിനാൾ ചിത്തം തെളിഞ്ഞു കേട്ടോടുവിനെങ്കിലോ.
ചന്ദ്രചൂഡൻ പരമേശ്വരൻ ഈശ്വരൻ ചന്ദ്രികാ മന്ദസ്മിതം പൂണ്ടരുളിനാൻ. ചന്ദ്രാനനെ ചെവി തന്നു മുധാരാമചന്ദ്രചരിതം പവിത്രം ശൃണുപ്രിയേ. ശ്രീരാമചന്ദ്രൻ ഭുവനൈകനായകൻ താരകാ ബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞതു കേട്ടുള്ളിലാരൂഢമോദാലരുൾ ചെയ്തിതാധരാൽ. ശ്രീരാമാദികളുടെ നിശ്ചയം. ദേവകളാലും അസാധ്യമായുള്ളോന്നു കേവലം മാരുതി ചെയ്തതോർക്കും വിധൗ ചിത്തേ നിരൂപിക്ക പോലും അശകപ്യ ചിത്തേ നിരൂപി നിരൂപിക്ക പോലും ആശക്യമാഭക്തി ശതയോജനാനായതാശ്രമം ലംഘിച്ചു രാക്ഷസവീരരെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചിതു വിസ്മയം. ഇങ്ങനെയുള്ള ഭൃത്യന്മാരൊരുത്തനുമെങ്ങുമൊരു നാളുമില്ലെന്നു നിർണയം. എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനെയും കേവലം മൈഥിലിയെ കണ്ടു വന്നതു കാരണം വാതാത്മജൻ പരിപാലിച്ചുതോ ദൃഢം. അങ്ങനെയായതെല്ലാം ഇനിയുമുടനെങ്ങനെ വാരിധിയെ കടന്നിടുന്നു. നക്രമകരചക്രാതി പരിപൂർണ മുഖ്യമായുള്ള സമുദ്രം കടന്നുപോയി. രാവണപ്പടയോട് മുടുക്കി ഞാൻ ദേവിയെയൊന്നു കാണുന്നിതു ദൈവമേ. രാമവാക്യം കേട്ടു സുഗ്രീവനും പുനരാമയം തീരുമാറാശു ചൊല്ലിടിനാൻ. ലംഘനം ചെയ്തു സമുദ്രത്തെയും ബദ ലങ്കയും ഭസ്മീകരിച്ച വിളംബിതം. രാവണൻ തന്നെ സകുലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ചിന്തയുണ്ടാകരുതേതുമേ മാനസേ, ചിന്തയാകുന്നതു കാര്യവിനാശിനി. ആരാലുമോർത്താ ജയിച്ചുകൂടാതൊരു ശൂരരി കാണായ വാനരസഞ്ചയം. അഗ്നിയിൽ ചാടാമെന്നു ചൊല്ലിടും ചൊല്ലിടിലും പിന്നെയാമെന്നു ചൊല്ലുന്നവരില്ലവർ. വാരിധിയെ കടപ്പാനുപായം പാർക്ക നേരമിനി കളയാതെ രഘുപതേ. ലങ്കയിൽ ചെന്നു നാം പുക്കിതെന്നാകിലോ ലങ്കേശനും മരിച്ചാനെന്നു നിർണയം. ലോകത്രയത്തിങ്കലാരെതിർക്കുന്നിതോ രാഘവാ നിന്തിരുമുമ്പിൽ മഹാരണേ.
അസ്ത്രേണ ശേഷ അശ്രേണ ശോഷണം ചെയ്ക ജലനിധിയെ സത്തരം സേതു ബന്ധിക്കലുമാം ദൃഢം. വല്ല കണക്കിലുമുണ്ടാം ജയം തവ നല്ല നിമിത്തങ്ങൾ കാൾക രഘുപതേ. ഭക്തിശക്ത്യന്വിത മിത്രപുത്യോക്തികളിത്തമാകർണ്യകാകുസ്തനും തൽക്ഷണേ മുമ്പിലമ്മാറു തൊഴു നിൽക്കും വായു സംഭവനോടു ചോദിച്ചരുളിടിനാൻ. ലങ്കാവിവരണം. ലങ്കാപുരത്തിങ്കലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനമോ എന്നോടറിയിക്ക നീ. കോട്ടമതിൽ കിടന്നെങ്ങി കോട്ടമതിൽ കിടന്നെന്നിവയൊക്കവേ കാട്ടിത്തരിക വേണം വജസാ ഭവാൻ എന്നതോ കേട്ടു തൊഴുതുവാതാത്മജൻ നന്നായി തെളിഞ്ഞുണർത്തിച്ചരുളിടിനാൻ. മധ്യേ സമുദ്രം ത്രികുടാചലം വളർന്നത്യുന്നമതിൽ മൂർധനി ലങ്കാപുരം. പ്രാണാഭയമില്ലാതെ ജനങ്ങൾക്കു കാണാൻ കനകവിമാനമാ സമാനമായി വിസ്താരമുണ്ടങ്ങെഴുന്നൂറ് യോജന പുത്തൻ കനകമതിലിൻ ചുറ്റുമേ. ഗോപുരം നാലു ദിക്കിങ്കലുമുണ്ടതിശോഭിതമായതിനേഴു നിലകളും. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അതിനുള്ളിലുള്ളിലായി പൊങ്ങും മതിലുകളെ ഏഴു പൊങ്ങും മതിലുകളേഴുണ്ടൊരു പോലെ. ഏഴിനും നന്നായി ഗോപുരഭക്തിയും ചൂഴവുമായിരുപത്തെട്ടു ഗോപുരം. എല്ലാറ്റിനും കിടങ്ങ കിടങ്ങുണ്ടത്യാഗതമായി ചൊല്ലുവാൻ വേലയന്ത്രപ്പാലഭക്തിയും. അണ്ടർകോണ്ടിക്കിലെ ഗോപുരം കാപ്പതിനുണ്ടു നിശാചരന്മാർ പതിനായിരം. ദക്ഷിണ ഗോപുരം രക്ഷിച്ചു നിൽക്കുന്ന രക്ഷോവരരുണ്ടു നൂറായിരം സദാ. ശക്തരായ പശ്ചിമ ഗോപുരം കാക്കുന്ന നക്തഞ്ചരുണ്ടു പത്തു നൂറായിരം. ഉത്തര ഗോപുരം കാത്തു നിൽപ്പാനതിശക്തരായുണ്ടൊരു കോടി നിശാചരർ. ദിക്കുകൾ നാലിലുമുള്ളതിലർത്ഥവുമുണ്ട് ഉണ്ടുഗ്രതയോടു നടവുകട നടവുകടുത്തു നടുവുകാത്തിടുവാൻ. അന്തഃപുരം കാപ്പതിന്നുമുണ്ടത്ര പേർ മന്ത്രശാലയ്ക്കുണ്ടതിലിരട്ടി ജനം. ഹാടക നിർമ്മിത ഭോജനശാലയും നാടകശാല നടപ്പന്തൽ പിന്നെയും മജ്ജനശാലയും മദ്യപാനത്തിനു നിർജനമായുള്ള നിർമ്മലശാലയും. ലങ്കാവിരചിത ലങ്കാരഭേദമാതാ ലങ്കാവിരചിത അലങ്കാരഭേദമാതംഗപാഹം പറയാവനല്ല നന്ദനും. തൽപുരം തന്നെ നീളെ തിരഞ്ഞേനഹം മൽപിതാവിൻ നിയോഗേന ചെന്നേൻ ഭരാ പുഷ്പ പുഷ്പി പുഷ്പിതോദ്യാനദേശേ മനോമോഹനെ പത്മജാദേവിയെയും കണ്ടുകൂപ്പിനേൻ. അങ്കുലീയം കൊടുത്താശു ചൂടാരത്നമിങ്ങു വാങ്ങിക്കൊണ്ടടയാളവാക്യവും കേട്ടു വിട വഴങ്ങിച്ചു പുറപ്പെട്ടു കാട്ടിയേൻ പിന്നെ കുറഞ്ഞൊരവിവേകം. ആരാമമെല്ലാം തകർത്തതു കാക്കുന്ന വീരരെയൊക്കെ ക്ഷണേന കൊന്നിടിനേൻ. രക്ഷോവരാത്മജനാകിയ ബാലക രക്ഷകുമാരനവനെയും കൊന്നു ഞാൻ. എന്നു വേണ്ട ചുരുക്കി പറഞ്ഞിടുവിൻ മന്നവാലങ്കാപുരത്തിങ്കലുള്ളതിൽ നാലൊന്നു സൈന്യമൊടുക്കി വേഗേന പോയി കാലേ ദശമുഖനെ കണ്ടു ചൊല്ലിയേൻ. നല്ലതെല്ലാം പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൻ തന്നെ വൃദ്ധരോടപ്പോഴേ കൊല്ലുക വൈകാതിവേനെ എന്നേരം കൊല്ലുവാൻ വന്നവരോടു വിഭീഷണൻ ചൊല്ലിനാൻ അഗ്രജൻ തന്നോടു മാതരാൽ കൊല്ലുമാറില്ല ദൂതന്മാരെ ആരുമേ. ചൊല്ലുള്ള രാജധർമ്മങ്ങൾ അറിഞ്ഞവർ കൊല്ലായിക കൊല്ലാതയക്കെ അടയാളപ്പെടുത്തതു നല്ലതാ നല്ലതാകുന്നത് അപ്പോൾ ദശാനനൻ ചൊല്ലിന വാലാഗ്നിക്കഗ്നി കൊളുത്തുവാൻ. സസ്നേഹവാസസാ പുച്ഛം പൊതിഞ്ഞവരഗ്നി കൊളുത്തിയാരപ്പട അഗ്നി കൊളുത്തിയാരപ്പോൾ അടിയനും ചുട്ടുപൊട്ടിച്ചേൻ എഴുന്നൂറ് യോജന വാട്ടമായുള്ള ലങ്കാപുരം സത്തരം മന്നവ ലങ്കയിലുള്ള പടയിനാലൊന്നുമൊടുക്കിയേൻ തൽപ്രസാദത്തിനാൽ. ഒന്നുകൊണ്ടുമിനി കാലവിളംബനം നന്നല്ല പോക പുറപ്പെടാകാശു നാം യുദ്ധസന്നദ്ധരായി ബന്ധരോഷം മഹത് പ്രസ്ഥാനമാശു കുരു ഗുരു വിക്രമം. സഖ്യയില്ലാതോളമുള്ള മഹാകവി സംഘേന ലങ്കാപുരിക്കു ശങ്കാപഹം ലംഘനം ചെയ്തു നക്തഞ്ചര നായക കിങ്കരന്മാരെ ക്ഷണേന പൃഥുപതി. കിങ്കരന്മാർക്കു കൊടുത്തു ദശാനനഹും ഹൃദയം തീർത്തു സംഹാരാന്തേ ബലാത്. പങ്കജനേത്രയെ കൊണ്ടുപോരാം വിഭോ പങ്കജനേത്രാ പരപുരുഷ പ്രഭോ. യുദ്ധയാത്ര. അഞ്ജനാനന്ദനൻ വാക്കുകൾ കേട്ടതാ സഞ്ചത സഞ്ജാത കൗതുകം സംഭാവ്യ സാദരം അഞ്ജസാ സുഗ്രീവനോടരുൾ ചെയ്തിതു കഞ്ചന വിലോചനാകിയ രാഘവൻ. ഇപ്പോൾ വിജയ മുഹൂർത്തകാലം പടയ്ക്കുൽപ്പന്നമോദം പുറപ്പെടുകേവരും. നക്ഷത്രമുത്രമതും വിജയപ്രദം രക്ഷോജരാർഷമാം മൂലം ഹതിപ്രദം ദക്ഷിണ നേത്രസ്ഫുരണവുമുണ്ടുമേ ലക്ഷ്മണമെല്ലാം നമുക്കു ജയപ്രദം. സൈന്യമെല്ലാം പരിപാലിച്ചു കൊള്ളണം സൈന്യാധിപനായ നീലൻ മഹാബലൻ. മുൻപും നടുഭാഗവും ഇരുഭാഗവും പിൻപടയും പരിപാലിച്ചു കൊള്ളുവാൻ വമ്പരാം വാനരന്മാരെ നിയോഗിക്ക. രം രംഭപ്രമാതി പ്രമുഖരായുള്ളവർ മുമ്പിൽ ഞാൻ മാരുതി ഖണ്ഡവുമേറി മൽപി മൽപി മൻ മത്പിൻപേ സുമിത്രാത്മജനങ്കതോപരി സുഗ്രീവനെ പിരിയാതിരിയ പിരിയാതിരിയവേ നിർഗമിച്ചിടുക മറ്റുള്ള വീരരും. നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ബലി ശൂലി സമാനനം മൈന്ദൻ ദ്വിവിദനും പങ്കജ സംഭവ സൂനു സുഷേണനും തുങ്കൻ നളനും ശതബലിതാരനും ചെല്ലുള്ള വാനര നായകന്മാരോടു ചൊല്ലുവാനല്ലാതെ സൈന്യവും കൂടിപ്പുറപ്പെടുകേതുമേ വൈകരുതാടലുണ്ടാകരുതാർക്കും വഴിക്കെടോ. ഇർത്ഥാമരുൾ ചെയ്തു മർക്കട സൈനിക മധ്യേ സഹോദരനോടും രഘുപതി. നക്ഷത്രമണ്ഡല മധ്യേ വിളങ്ങുന്ന നക്ഷത്രനാഥനും ഭാസ്കരദേവനും ആകാശമാർഗേ വിളങ്ങുന്നതുപോലെ ലോകനാഥന്മാർ തെളിഞ്ഞു വണങ്ങിനാ വിളങ്ങിനാനും. ആർത്തോ വിളിച്ചു കളിച്ചു പുളച്ചു ലോകാർത്തി തീർത്തിടുവാൻ മർക്കട സഞ്ചയം. രാത്രിഞ്ചരേശ്വര രാജ്യം പ്രതി പരമാസ്തയാ വേഗ നടന്നു തുടങ്ങിനാർ. രാത്രിയിലൊക്കെ നിറഞ്ഞു പറന്നൊരു വാർത്തി നടന്നങ്ങടുക്കുന്നതുപോലെ ചാടിയുമോടിയും ഓരോ വനങ്ങളിൽ തേടിയും ഭക്തഫലങ്ങൾ ഭുജിക്കയും ശൈലവനാനാദി ജാലങ്ങൾ പിന്നിട്ടു ശൈലശരീരികളായ കപികുലം ദക്ഷിണ സിന്ധു തന്നുത്തര തീരവും പുക്കു മഹേന്ദ്രജാലന്തികേ മേവിനാർ. മാരുതി തന്നെ ഖണ്ഡദേശേ നിന്നു പാരിലിറങ്ങി രഘുകുലനാഥനും താരയെ കണ്ട മമർന്ന് സൗമിത്രിയും പാരിലിഴഞ്ഞു വണങ്ങിനാനഗ്രജം. ശ്രീരാമലക്ഷ്മണന്മാരും കവീന്ദ്രനും ഭാരതി തീരം പ്രവേശിച്ചനന്തരം സൂര്യനും വാരിധി തന്നെ പശ്ചിമ തീരം പ്രവേശിച്ചതപ്പോൾ നൃപാധിപൻ സൂര്യാത്മജനോടരുൾ ചെയ്തിതാശു നാം വാരിയുമൊത്തു സന്ധ്യാവന്ദനം ചെയ്തു. വാരാനിധിയെ കടപ്പാനുപായവും വീരരായുള്ളവരൊന്നിച്ചു മന്ത്രിച്ചു.
പാരാതെ കൽപ്പിക്ക വേണമിനിയുടൻ വാനര സൈന്യത്തെ രക്ഷിച്ചു കൊള്ളണം. സേനാധിപന്മാർ കൃശാനുപുത്രാദികൾ രാത്രിയിൽ മായാവിശാരഥന്മാരായ രാത്രിചരന്മാരുപദ്രവിച്ചിടുവോർ. ഏവമരുൾ ചെയ്തു സന്ധ്യയും വന്ദിച്ചു മേവിനാൻ പർവ്വതാഗ്രേ രഘുനാഥനും. വാനരവൃന്ദം മകരാലയം കണ്ടു മാനസേ ഭീതി കലർന്നു മരുവിനാൽ. നക്രചക്രൗക ഭയങ്കരമെത്രയോ മുഗ്രം വരുണാലയം ഭീമനിസ്വനം. അത്യുന്നത തരംഘാഠ്യമഘാതമിത്തുത്തര അഘാതമിത്വരണം ചെയ്വതിന്നാ അത്യുന്നത തരംഘാഠ്യമഘാ മഘാതമിത്തുത്തരണം ചെയ്വതിന്നരുതാർക്കുമേ. ഇങ്ങനെയുള്ള സമുദ്രം കടന്നു ചെന്നെങ്ങനെ രാവണൻ തന്നെ വധിക്കുന്നു. ചിന്താപരവശന്മാരായി കവികളും മന്ദബുദ്ധ്യാ രാമപാർശ്വേ മരുവിനാർ. ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിടിനാൻ ചന്ദ്രമുഖിയെ നിരൂപിച്ചു രാമനും. ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാലൊക്കെ ജഗത്ത ലോകത്തെ അനുഗ്രഹിച്ചിടുവാൻ. ദുഃഖഹർഷ ഭയക്രോധലോഭാദികൾ സൗഖ്യമത മോഹകാമജന്മാദികൾ അഞ്ജനാലിംഗത്തിനുള്ളുള്ളവയൊങ്ങനെ സുജ്ജന രൂപമായുള്ള ചിതാത്മിനി സംഭവിക്കുന്നു വിചാരിച്ചു കാൺകിലോ സംഭവിക്കുന്നതു ദേഹാഭിമാനിനാം. കിംപരമാത്മിനി സൗഖ്യദുഃഖാദികൾ സംപ്രസാസത്തിങ്കലില്ല രണ്ടേതുമേ. സംപ്രതി നിത്യമാനന്ദമാത്രം പരം ദുഃഖാദി സർവവും ബുദ്ധിസംഭൂതങ്ങൾ. മുഖ്യനാം രാമൻ പരമാത്മാ പരൻ പുരുപുമാൻ പരൻപുമാൻ മായാഗുണങ്ങളിൽ സംഗതനാകയാൽ മായാവിമോഹിതന്മാർക്കു തോന്നും വൃഥാ ദുഃഖിയെന്നും സുഖിയെന്നുമെല്ലാം അതു മൊക്കയോർത്താലബുധന്മാരുടെ മതം. പൂർവം രാമം തപോവാനാദിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായൂമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹരണം സമുദ്രതരണം ലങ്കാപുരിദഹനം പശ്ചാത്താവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം. ശ്രീരാമ രാമ രാമ.
ശ്രീരാമ കഥാസാഗരം.
ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും.
ശ്രീരാമ കഥാസാഗരം.